Wayanad Mundakai ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽ വയനാടിനെ പുനരധിവാസ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്ന് വയനാട് കരകയറുകയാണെന്നും rahul gandhi പറഞ്ഞു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നത് സന്തോഷമാണെന്നും മഴ മാറിയാൽ വിനോദസഞ്ചാരത്തെ പുനർജീവിപ്പിക്കണമെന്നും rahul gandhi വെളിപ്പെടുത്തി. കേരളത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഓൺലൈൻ മുഖാന്തരം ചേർന്ന യോഗത്തിലായിരുന്നു rahul gandhi തന്റെ പ്രതികരണം നടത്തിയത്. യോഗത്തിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തിരുന്നു. ടൂറിസ്റ്റുകളെ എത്തിക്കാൻ വേണ്ട കൂട്ടായ ശ്രമം വളരെയധികം അത്യാവശ്യമായ ഘടകമാണ്. കേരളത്തെ നടുക്കിയ ദുരന്തമായ ഉരുൾപൊട്ടൽ ഒരു പ്രത്യേക പ്രദേശത്താണ് ഉണ്ടായത്. വയനാട് അതിമനോഹരമായ സ്ഥലമായി ഇപ്പോഴും തുടരുകയാണ്. ലോകത്തിലെയും രാജ്യത്തിലെയും വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ വയനാട് ഒരുങ്ങുകയാണിപ്പോൾ. മുൻകാലങ്ങളിലെ പോലെ വയനാടിനെ പിന്തുണയ്ക്കാൻ ഒരിക്കൽ കൂടി ഒരുമിക്കാമെന്ന് rahul gandhi പറഞ്ഞു. ദുരന്തബാധിതർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്നും rahul gandhi കൂട്ടിച്ചേർക്കുകയുണ്ടായി. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ആദിവാസികൾക്ക് ഇത്തവണ മുൻ എം പി കൂടിയായ rahul gandhi ഓണക്കിറ്റ് വിതരണം ചെയ്യുകയുണ്ടായി. rahul gandhi സ്വന്തം ചെലവിലാണ് കിറ്റ് വിതരണം നടത്തിയത്. ചോക്കാട് നാൽപ്പത് സെന്റിലെ ആദിവാസികൾക്ക് ഓണക്കിറ്റ് അദ്ദേഹം നൽകി. ചോക്കാട് നാൽപ്പത് സെന്റർ നഗറിൽ M P Anilkumar M L A kit വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിക്കുകയുണ്ടായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് vice president Sreekala Janardhanan, B Mujeed, M P Rajan, M Hameed, Arakkal Zakir, Nilambara Siraj തുടങ്ങിയവർ സംസാരിക്കുകയുണ്ടായി. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കിറ്റ് വിതരണം തുടങ്ങിക്കഴിഞ്ഞു. വണ്ടൂരിൽ എഴുന്നൂറ്റമ്പത് കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം നടത്തിയത്. നിയോജക മണ്ഡലങ്ങളിലെ വിതരണ ചുമതലകൾ യു ഡി എഫ് കമ്മിറ്റികളുടെ കീഴിലാണ്. പ്രളയകാലത്തും കോവിഡ് കാലത്തും ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു rahul gandhi കിറ്റ് വിതരണം ആരംഭിച്ചത്. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ അപകടത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിന് സംസ്ഥാന സർക്കാർ സൗകര്യമൊരുക്കണമെന്ന ആവശ്യവും ലോക്സഭാ പ്രതിപക്ഷ നേതാവും മുൻ എം പിയുമായ rahul gandhi ഉന്നയിച്ചിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളുമെല്ലാം ഇല്ലാതാക്കലാണ് എന്റെ ലക്ഷ്യമെന്ന് rahul gandhi തുറന്നു പറഞ്ഞിരുന്നു. പ്രതീക്ഷയുടെ മറുപേരായി പ്രതിപക്ഷ നേതാവായ rahul gandhi മാറുകയാണിപ്പോൾ ഇന്ത്യയിൽ. കേരളത്തിലെ പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം വളരെ താല്പര്യത്തോടും ഉത്തരവാദിത്തത്തോടും കൂടിയാണ് ഇടപെടുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലുകളും നടപടികളും യഥാർത്ഥ പ്രതിപക്ഷ നേതാവിന് വേണ്ട രീതിയിൽ തന്നെയാണ്. മോദിയുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ടുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഓരോ നടപടികളുമെന്നും നിസ്സംശയം പറയാം. കൂടാതെ നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുടെ തളർച്ചയും രാഹുലിന്റെ വളർച്ചയുമാണ് നടക്കുന്നതും. മോദിയുടെ ഭരണത്തിന്റെ പത്ത് വർഷങ്ങളിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ രീതിയിൽ തളരുന്നതെന്നതും വളരെ ശ്രദ്ധേയമാണ്. അത് രാഹുൽ ഗാന്ധിയുടെ നേട്ടമായി തന്നെ കണക്കാക്കാം. rahul gandhi ഇന്ത്യൻ ജനതയുടെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി വളരുകയാണ്. ഈ വളർച്ച നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ. പുതിയൊരു രാഷ്ട്രീയ ചരിത്രം രാഹുൽ ഗാന്ധിയിലൂടെ സൃഷ്ടിക്കപ്പെടട്ടെ എന്നും പ്രതീക്ഷിക്കാം.